ഒരു തുള്ളി എണ്ണ പോലും വേണ്ട കേട്ടോ അത് ഉണ്ടാക്കാൻ.
മിക്സിയുടെ
മിക്സിയുടെ ജാറിലേക്ക് ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ടൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ചെടുത്ത ജാറിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തെടുക്കാം. ഇതിലോട്ട് അര കപ്പ് റവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
പാനിൽ.
ഇതിൽ നിന്നും ഇട്ട് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും ഒരു പാത്രത്തിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. പത്തിരി പലകമ്മ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് തേങ്ങയുടെ കൂട്ട് വെച്ച് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. അഞ്ച് മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.